जरा इस तरफ।
അയ്യോ, ഫോൺ ബെല്ലടിക്കുന്നു.
മേംസാബായിരിക്കും. हाँ, थोड़ा और थोड़ा।
ആരാ ഇവരെയൊക്കെ അകത്ത് കിടത്തിയത്? മേം സാബ്. സാലേ, പിടിച്ച് പുറത്താക്കവരെ.
Hey mister, it's none of your bloody business to interfere in this.
നടക്കടാ.
छोड़ दीजिए साहब, नहीं साहब।
बैठ जाओ, बैठ जाओ। सुखराम सिंह, घबराओ मत। पहले से मैं तुझे शक करता था। सब बात बताओ।
मुझे कुछ नहीं मालूम साहब, नहीं मालूम साहब,
सुखराम सिंह, तुम मुझसे कुछ नहीं छुपा सकते। उन्नी साहब जैसलमेर जा रहा था और ये बात तुमने किसको बताया? बोल
मुझे कुछ नहीं मालूम साहब, मैं गरीब आदमी हूँ।
बोल साले, बोल साले, नहीं बोलोगे?
नहीं साहब, नहीं, मुझे मत मारो साहब, मुझे मत मारो साहब, मैं सब कुछ बता दूंगा।
നോ, അതവനല്ല.
എല്ലാ എവിഡൻസുകളും കിട്ടിയതിന് ശേഷമാണ് സാബ് കൊല്ലപ്പെട്ടത് ഉണ്ണിയാണെന്ന് ഞങ്ങൾ കൺഫേം ചെയ്തത്. ആ ബോംബ് എക്സ്പ്ലോഷൻ പ്ലാനിംഗ് പോലും ഉണ്ണിയെ ഫോക്കസ് ചെയ്തിട്ടാണ്. അവിടെ ചിതറിക്കിടന്ന ബോഡികളിലൊരെണ്ണം അത് ഞങ്ങൾക്ക് ഉറപ്പാണ് സാബ്.
ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ അവനെ ഡ്രോപ്പ് ചെയ്ത് കനോട്ട് പ്ലേസിലാണ്. ബ്ലാസ്റ്റിംഗ് നടന്നത് സുൽത്താൻ സ്ട്രീറ്റിലല്ലേ?
സാബിന്റെ മുമ്പിൽ വന്നു നിന്നൊരു ഊഹം പറയാൻ മാത്രം ചിലപ്പോ വല്ല ഷോപ്പിങ്ങിനും വേണ്ടി ഉണ്ണി സുൽത്താൻ സ്ട്രീറ്റിൽ പോയിരിക്കാം. എവിടെയാണെങ്കിലും അത് സംഭവിക്കുമായിരുന്നു. ഞാൻ ചാർട്ട് ചെക്ക് ചെയ്തു. മൂന്ന് മണിക്ക് പുറപ്പെട്ട മുഗൾ എക്സ്പ്രസിൽ ഉണ്ണി കയറിയിട്ടില്ല. ജയ്സാൽമറിൽ അയാൾ എത്തിയിട്ടുമില്ല. സുഖ്റാം പറഞ്ഞത് സത്യമാണ് സാർ.
ചിലപ്പോൾ ടോർച്ചറിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും സുഖ്റാം അങ്ങനെ കൺഫസ് ചെയ്തത്. അവൻ നുണ പറയായിരിക്കും ബൽറാം.
അല്ല സാബ്, എസ് ടി എഫുമായി അവന് ബന്ധമുണ്ട്. വർഷങ്ങളായി അവൻ അവർക്ക് വേണ്ടി ഇവിടെ ചാരപ്പണിയും ചെയ്യുന്നുണ്ട്. It is very clear.
Blasting നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. ഉണ്ണിയുടെ കയ്യിലും ഇതുപോലെ പച്ച കുത്തിയൊരു മാർക്കുണ്ടായിരുന്നു.
റിയാലിറ്റിയെ ഫേസ് ചെയ്യാതൊക്കില്ലല്ലോ സാബ്. മറച്ചു വെച്ചാൽ തന്നെ അത് എത്ര ദിവസം നമുക്ക് പറ്റും?
Yes, you are right. News പുറത്തറിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല സർ, ഉണ്ണിയാണ് മരിച്ചതെന്ന് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. ഒഫീഷ്യൽ ഡിക്ലറേഷൻ കിട്ടണം.
എങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഇത് രഹസ്യമായി സൂക്ഷിക്കണം. ഡൽഹിയിൽ എസ് ടി എഫിന്റെ ഗ്രൂപ്പിനെ അറസ്റ്റ് ചെയ്യുന്നവരെ പുറത്തിതാരും അറിയരുത്.
യെസ് സാബ്.
ഉണ്ണി മരിച്ച വിവരം ചേച്ചി അറിയുന്നത് ന്യൂസ് പേപ്പറിൽ നിന്നാവരുത്. ഡൽഹിയിലെ ഒരു മീഡിയയ്ക്കും ഈ ന്യൂസ് കിട്ടരുത്. ചേച്ചി എനിക്കിപ്പൊ തന്നെ കാണണം. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വേണം. Please come with me. എന്തു പറ്റി ചേച്ചി?
ആ ആ പഴയ നെഞ്ചുവേദന തന്നെ.
ഡോക്ടറെ വിളിപ്പിച്ചില്ലേ?
ഡോക്ടറെ വിളിച്ചിട്ട് കാര്യമില്ല, മരുന്നൊക്കെ എനിക്കറിയാം.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇ സി ജി നോക്കണം. വരൂ, നമുക്കിപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം.
വേണ്ടടാ, സാരമില്ല, സ്ലൈറ്റ് പെയിനാ, ചിലപ്പോ മസിൽ പെയിൻ ആയിരിക്കും.
അങ്കിൾ, അങ്കിൾ, ഇതിലും ഭേദം സെൻട്രൽ പ്രസിനാ.
എന്താ കുട്ടി?
നാഥുറാമിനെ ഇയാൾ ഫോണിൽ ചീത്ത പറഞ്ഞു. ഞാനിനി എങ്ങനെ അയാളെ ഫേസ് ചെയ്യും?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്റെ രാജ, ഇവരുടെ ചട്ടമ്പിത്തര എന്റെ വീട്ടിൽ തന്നെ വേണോ? സെക്യൂരിറ്റിയുടെ പേരും പറഞ്ഞു എന്ത് തോന്നിവാസം ആവാന്നായോ?
ചേച്ചി, try to understand this situation.
അമ്മേ, പ്രോഗ്രാമിന്റെ ഇന്റർവ്യൂ പോർഷൻ ഇന്നാ എടുക്കുന്നേ. ഞാൻ ഇറങ്ങട്ടെ?
ആ
നോ,
ജോൺ കൂടെ പോണം.
ഞാൻ തനിച്ചു പോയിക്കൊള്ളാം.
പറ്റില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോയാ മതി. Come on, go with.
ഉണ്ണിയായിരിക്കും. Hello, I am sorry, she's not here. Call back at nine o'clock. അത് ഉണ്ണിയല്ല. അവൻ എന്താണാവോ വിളിക്കാത്തത്? നീ ഇന്ന് അവനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം.
അത് ഡെസേർട്ടിലാവുമ്പോ ഞാൻ ട്രൈ ചെയ്യാം.
അല്ല, നിന്റെ ഈ തിരക്കിനിടയിൽ കുട്ടികളുടെ കല്യാണക്കാര്യം വല്ലതും ഓർക്കുന്നുണ്ടോ? മിത്രയെ നീ ഇങ്ങോട്ട് നയിക്കണം. കുറച്ച് ഡ്രസ്സ് എടുക്കാനാ. കല്യാണത്തിന് എന്റെ വക ഒരു കാശ്മീർ സിൽക്ക് സാരി.
ചേച്ചി, അത് പിന്നെ ഉണ്ണി വന്നിട്ട് പോരെ?
പോരാ, നീ അതിനിത്ര വറീഡാവണ്ട. അവളെ ഇങ്ങോട്ട് അയച്ചാ മതി. ഡ്രസ്സ് എടുക്കാനൊന്നും ഉണ്ണിയെ കാക്കണ്ട. അല്ലെങ്കിലേ ജ്വല്ലറി ഷോപ്പിലും തുണിക്കടയിലും കയറാൻ അവനെ കിട്ടില്ല. എന്താ രാജ, നിനക്കും വയ്യേ?
ഒരു ഫ്ലൂ പോലെ.
സൂക്ഷിക്കണം.
ആ
ഓഹ്, എന്തൊരു തണുപ്പ്. ഞാനൊന്ന് കിടക്കട്ടെ.
ചേച്ചി, ഞാനും അങ്ങോട്ട് ഇറങ്ങുക.
ആ, മിത്രയെ രാവിലെ തന്നെ ഇങ്ങോട്ട് അയക്കണം.
സാബ്, നമ്മളത് മേംസാബിനോട്.
ഇനിയൊന്നും നോക്കണ്ട, ടൈറ്റ് സെക്യൂരിറ്റി കൊടുക്കണം. മാനസികം.
എന്നാലും നമുക്കത് പറയാതെ ഒക്കില്ലല്ലോ സാബ്.
താൻ കണ്ടില്ലേ എങ്ങനെ പറയും ഞാൻ? ഉണ്ണി ജീവിച്ചിരിപ്പില്ല എന്ന് സ്വബോധത്തോടെ എന്റെ ചേച്ചിയോട് പറയാൻ എനിക്ക് കഴിയുന്നില്ല.
പക്ഷേ പറയാതെ പറ്റില്ലല്ലോ സാബ്.
പറയണം.
ഹായ്
ഹായ്.
ഞാൻ നിന്നെ കൊണ്ടുപോകുന്നതാ, വാ.
ദേ, ഇനി എന്നെ നീന്നും മിത്രാന്നൊക്കെ വിളിച്ചോണ്ടല്ലോ. ആ
ഓ ഓക്കേ. ജേഠാനി.
ജേഠാനിയോ? ചേട്ടത്തിയമ്മ. ആ, ഉണ്ണി വിളിച്ചിരുന്നോ?
ഉണ്ണി സാബിന് വീട് വിട്ടാ പിന്നെ ആ പരിപാടി ഒന്നുമില്ല.
വാ, കുറച്ച് നടക്കാം.
ഓക്കേ.
സി, അധിക നേരം ഈ റോഡിലൂടെ ഇങ്ങനെ നടക്കുന്നത് അത്ര സേഫ് അല്ല. എപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാകുന്ന ഏരിയ ആണിത്.
എവിടെ നടക്കണമെന്ന് ഞങ്ങൾക്കറിയാം. ഇയാളൊരു ശല്യമായല്ലോ.
എനിക്കിയാളെ കാണുന്നേ ഇഷ്ടമല്ല. നോക്ക്, കഴുകന്റെ മുഖഭാവമാ. ലോകത്തെല്ലാരും ഇയാൾക്ക് സംശയം.
Driver the car! Get in the car! Fast! Car കയറാൻ! Hands up!
मत मारो, ये पागल आदमी है। तुम नहीं मार सकते। Shoot him, shoot him.
പാഗലാത്മീയ ഭ്രാന്തൻ.
Good morning.
ആ മോളോ ഒറ്റയ്ക്കാ?
ആ, ആന്റിക്ക് സ്വീറ്റ്സ് കൊണ്ടുവന്നതാ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഹോളിഡേ ഇന്നിൽ ലഞ്ച്, മൗര്യ പാർക്കിൽ ഡിന്നർ, പാലിക ബസാറിൽ ഒരു മിനി ഷോപ്പിംഗും ഉണ്ട്. അങ്കിൾ എടുക്കുന്നില്ലേ?
ഏ, എനിക്ക് വേണ്ട മോളെ.
ഓ, ഇന്നെന്ത് പറ്റി രണ്ടുപേർക്കും?
ഇന്നലെ മുതൽ തുടങ്ങിയ രണ്ടുപേരും കരച്ചിലും പിഴിച്ചിലും. എനിക്കറിയില്ല എന്ത് പറ്റിയെന്ന്.
എന്താ എന്റെ അങ്കിളും ആന്റിയും ഇത്ര മൂഡ് ഓഫ് ആയത്? മിത്ര ഇവിടുന്ന് കൊണ്ടുപോകുന്നു കരുതിട്ടാ? ഉണ്ണി അത്ര ക്രൂവലാവില്ല. കല്യാണം കഴിഞ്ഞാലും ഇവള് നിങ്ങളുടെ കൂടെ തന്നെ കാണും. പോരെ? ഞാൻ പ്രോമിസ് തരുന്നു.
യെസ്, ഇവളിവിടെ ഞങ്ങളുടെ കൂടെ തന്നെ കഴിയും.
Morning sir.
Good morning.
മരിക്കാൻ ഞങ്ങൾക്കത്ര പേടിയൊന്നുമില്ല. വിധി അങ്ങനെയാണെങ്കിൽ we are ready to accept it. Uncle please, ഇന്നെങ്കിലും ഈ ശല്യത്തിനൊന്ന് ഒഴിവാക്കിക്കൂടെ?
വേണ്ട, അത് പറ്റില്ല. നിങ്ങളെങ്ങും പോകണ്ട.
പോണം, മിത്രയ്ക്കൊരു ട്രീറ്റ് കൊടുക്കണം. പിന്നെ അമ്മയുടെ വക ഒരു കാശ്മീർ സാരിയുണ്ട്.
വേണ്ട, എങ്ങോട്ടും പോണ്ട. അങ്കിള് പറയുന്ന കേട്ടാ മതി.
ഇന്ദു ആന്റി അങ്ങനെ ഒക്കെ പറയും. മിത്ര നീ വാ, അമ്മ ഞങ്ങൾക്ക് സമ്മതം തന്നിട്ടുണ്ട്. ഇന്ന് എവിടെ വേണമെങ്കിലും പോയി ഷൈൻ ചെയ്തോളാൻ. ബായ് അങ്കിൾ, ഞങ്ങൾ പോണു.
Shyam, One hour മാത്രം മതി ഔട്ടിങ്.
Sir. Yes sir.
Connaught പ്ലേസോ പാലിക ബസാറോ വേണ്ട. സേഫായ മറ്റേതെങ്കിലും സ്ഥലം.
Sir.
Be careful.
Yes sir.
അവർക്ക് എന്തെങ്കിലും?
ഒന്നും സംഭവിക്കില്ല മാഡം.
ഞാനിപ്പോ ഒരാളെ പരിചയപ്പെടുത്താം.
ആരെ?
Be patient dear. ആ ഡ്രൈവർ ഗാഡി എടുക്കൂ.
Hi Mitra.
Hi,
Mitra, ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, നാത്തുറാം. നാത്തു, മീറ്റ് my ഹോണിവാലി ഭാബി മിത്ര ആർ വർമ്മ.
नमस्ते।
നമസ്തേ.
നേരത്തെ പഹൽഗാമാണ്, ഇപ്പോ ബി ബി സിയുടെ ഡൽഹി പ്രോഗ്രാം മാനേജർ. അച്ഛന് ഫ്രാൻസിൽ ഡയമണ്ട് ബിസിനസ് ആണ്.
ആഹാ, അപ്പോ ലക്ഷപ്രഭു എന്ന് പറയാൻ പറ്റില്ല, കോടീശ്വരനാണ്. നിങ്ങൾ രണ്ടാളും സീരിയസ് ആണെങ്കിൽ ഉഷാന്റെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യാം. അയ്യോ, പക്ഷേ നിന്നെ പാരീസിലേക്കൊന്നും വിടില്ല. ആട്ടവും കൂത്തൊക്കെ ഇന്ത്യൻ സ്റ്റേജിൽ തന്നെ മതി.
भाभी ने क्या बोला? भाभी मुझसे नाराज तो नहीं है?
ये हमारा दिल का टुकड़ा है, इसे हम नजरों से दूर नहीं होने देंगे.
आज का लंच हमारे घर में। हम्म
എഗ്രീഡ്.
हम्म
ഫ്രാൻസിൽ നിന്ന് എന്നെ കാണാൻ അവർ വന്നിട്ടുണ്ട്.
ആര് വന്നിട്ടുണ്ട്?
ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയും. Come come, let's go.
Sorry, അത് പറ്റില്ല.
Why not?
സ്ട്രേഞ്ചേഴ്സിനെ കാറിൽ കയറ്റാൻ പാടില്ല. അത് പ്രോട്ടോകോളിനെതിരാണ്.
Not stranger അല്ല, he's my intimate friend.
ആയിരിക്കാം, it doesn't matter. എനിക്ക് ഇയാൾ അപരിചിതനാണ്.
നോക്ക്, ഇതിനൊന്നും എനിക്ക് നിങ്ങളുടെ അനുവാദം വേണ്ട. Okay, come on man, get in.
I am sorry, app is car may നഹി ആ സക്തേ. It's against security regulations.
भाड़ में गया तुम्हारा rule.
Please don't try to create a scene.
Taxi. Okay, I will manage. मैं टैक्सी में चलता हूँ, you follow me.
Please.
ആ കാറിന്റെ പുറകെ പോയാൽ മതി.
Sorry, greater കൈലാഷിൽ എന്തോ കമ്മ്യൂണൽ റയറ്റ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. Intelligence message. B S എഫും ഡൽഹി പോലീസും റോഡ് ബ്ലോക്ക് ചെയ്തു തുടങ്ങി. അതുകൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയേ പറ്റൂ. I am sorry.
No, നാത്തുറാമിന്റെ ഫ്ലാറ്റിലേക്കല്ലാതെ ഞങ്ങളില്ല.
എന്റെ ഡ്യൂട്ടിയിൽ ഇടപെടരുത്.
ഓ ഷിറ്റ്.
വീട്ടിലേക്ക്.
ക്ഷേത്രത്തിൽ കമാൻഡേഴ്സിനെ വേണ്ട, പ്രത്യേകിച്ച് നിങ്ങളെ.
Maria Singh, I want to talk to you. Justice Usha വർമ്മയുടെ കുടുംബത്തോട് ഞങ്ങൾ ബ്ലാക്ക് കാറ്റ്സിന് യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷെ വൈരാഗ്യമുള്ള ചിലരുണ്ട് ഡൽഹിയിലും ശ്രീനഗറിലും.
അങ്ങനെയൊന്നുമില്ല. അത് നിങ്ങൾ ഈ കുപ്പായിടുന്നവരുടെ സ്വാഭാവിക സംശയം മാത്രമാണ്. കുറെ റൂമറുകളും.
റൂമറിൽപ്പെട്ട ആരും ഇവിടെ മരിക്കാറില്ല. പക്ഷെ ഞങ്ങൾ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഉഷ മേം സാബിന്റെ വീട്ടിൽ അതും സംഭവിച്ചു. ഞാൻ പറഞ്ഞത് മേം സാബിന്റെ മകനെ പറ്റിയാണ്.
ഉണ്ണിക്ക് എന്ത് പറ്റി?
He is killed.
സുൽത്താൻ റോഡിൽ ഒരു ബോംബ് ബ്ലാസ്റ്റിംഗിൽ ചിതറിപ്പോകാതെ അവശേഷിച്ചത് ഉണ്ണിയുടെ ഒരു കൈ മാത്രമാണ്. ശംഖുമുദ്ര പച്ചകുത്തിയ ആ കൈ സ്പിരിറ്റിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ്. മേംസാബിന്റെയും മകളുടെയും ജീവൻ ഇപ്പോഴും ഗൺ പോയിന്റിലാണ്. അതുകൊണ്ടാണ് അവരുടെ ഓരോ മൂവ്മെന്റിലും ഞങ്ങൾ ഇത്ര വിജിലന്റ് ആവുന്നത്. ദയവ് ചെയ്ത് സഹകരിക്കണം. ഉണ്ണിയുടെ മരണവാർത്ത മേംസാബിനെ അറിയിക്കാനുള്ള ധൈര്യം ഇവിടെ ആർക്കുമില്ല, അവരുടെ സഹോദരന് പോലും.